പിതാവിനും പുത്രനും പ്രസിദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥന് നന്ദി പറയാം മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ ഇന്നലെയുണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം കാരണം അവരിൽ പലരും ഈ ലോകത്ത് നിന്ന് യാത്രയായിരിക്കുന്നു പ്രസിദ്ധ പിതാവെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂടെയായിരിക്കണമേ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോധാവ് നിൻ്റെ മതിയുണ്ട് എന്നരിൽ ചെയ്ത നാഥ ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു അങ്ങ് ഞങ്ങളുടെ മദ്യയുണ്ട് ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു അങ്ങറിയാതെ ഒരു ഇല പോലും കൊഴിയുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു ഓ പരിശുദ്ധ പിതാവേ ഞങ്ങളെ കാത്തുപരിപാലിക്കാൻ അങ്ങയുടെ മാലാഗക്കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പുറക്കണമേ നരകാഗ്നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ അവർക്കു മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ ഞങ്ങളുടെ മദ്യം അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അതേറ്റു പറയുന്നു ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങൾ സമ്മർദ്ദമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ് എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവല്ലോ അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങേയെ വണങ്ങുന്നു ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങയ്ക്കായി സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങേ ഞങ്ങൾ ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ പാപ സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു തിന്മകളിൽ നിന്ന് ഓടി അകലുവാൻ അങ്ങ് ഞങ്ങളെ കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിടയനാൽ ആട്ടിൻ പറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങളെ പരിശുദ്ധ പിതാവ് ഏറ്റെടുക്കണമേ കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴിതെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ തെളിയുവാൻ സന്മനസ് കാണിക്കുന്ന ആട്ടിയുടെ എൻ്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടുവരും എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു ഗ്രഹിക്കുന്നു ഓ നല്ല ദൈവമേ നിൻ്റെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ വലുതുകൈ പിടിച്ചിരിക്കുന്നു ഞാനാണ് പറയുന്നത് ഭയപ്പെടണ്ട ഞാൻ നിന്നെ സഹായിക്കാം എസ് ഐ നാൽപ്പത്തി ഒന്നിൽ പതിമൂന്ന് എന്ന വചനത്തിൽ അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ അത് ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു അവിടുത്തെ വനിതകരം ഞങ്ങൾ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണ് ഞാന വഴിയും സത്യവും പ്രകാശവും എന്നൊരു ചെയ്ത നാഥ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തിറിയണമേ പാപ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞ് മാറി നടക്കുവാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണവർഷിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ വിചാര വികാരങ്ങളെ പ്രവൃത്തികളെ കഴുകി വിശദീകരിക്കണമേ ഓ ദിവ്യപ്രകാശമേ ലോകരക്ഷക അവിടുന്ന് സർവവും സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റുപറയുന്നു വിശ്വസിക്കുന്നു അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ ഞങ്ങളുടെ പ്രവർത്തികളെ ഓർമ്മ ശക്തിയെ ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം അവിശുദ്ധി ആത്മവഞ്ചന ആഭിചാരം ആത്മഹത്യാ പ്രവണത മറ്റുള്ളവരെ വിറക്കുന്ന പ്രകൃതം എന്നിവയെ അങ്ങയുടെ തിരിയത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ പിശാചിൻ്റെ പൈശാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ ആത്മാവിൻ്റെ അവിശുദ്ധമായ വിചാരവികാരങ്ങളെ തകർത്തിറിയണമേ വിശുദ്ധീകരിക്കണമേ പ്രകാശിപ്പിക്കണമേ ഓ പരിശുതാത്മാവേ ഞങ്ങളിൽ ഇറങ്ങി വരണമേ ദൈവത്തിൻ്റെ വരദാനമായ പരിശുദാത്മാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ഓ പരമകാരണ്യ ഹൃദയമേ ഞങ്ങളിൽ വന്ന് വസിക്കണമേ പ്രൈസ് യു ജീസസ് പ്രൈസ് യു ജീസസ് ഓ ഗ്ലോറി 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 ജീസസ് ഇറങ്ങി വരണമേ ഈ നിമിഷം ഞങ്ങൾ തൊടണമേ ഞങ്ങളുടെ പ്രാർത്ഥനാ മധ്യേ ഇറങ്ങി വരണമേ ഇറങ്ങി വരണമേ വന്നു നിറയണമേ വന്നു നിറയണമേ ഹല്ലേ ലുയ ഹല്ലേ ലുയ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ഹല്ലേ ലുയ സ്തോത്രം സ്തോത്രം ോഡ് ക്രൈസ്ത ലോഡ് ജീസസ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള അന്മേ ആമേൻ ഇന്നത്തെ ദൈവവചനം നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും നിയമാവർത്തന പുസ്തകം പതിനഞ്ചിൽ പത്ത് എന്ന ദൈവവചനമാണ് നാം ഇപ്പോൾ വായിച്ചത് നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും ദയവമായ പിതാവേ അവിടുന്ന് ഞങ്ങളുടെ ഈ ദിനത്തെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ ഞങ്ങളുടെ ജോലികളിലും ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്ന എല്ലാ പ്രവർത്തകളിലും അങ്ങ് കൂട്ടായിരിക്കണമേ അങ്ങയുടെ സർവശക്തിയും ഞങ്ങളുടെ മേൽ വ്യാപരിക്കണമേ തിന്മകളിലേക്ക് അന്ധഹാരങ്ങളിലേക്ക് ഔശുദ്ധിയിലേക്ക് നയിക്കുന്ന എല്ലാ വിചാരവികാരങ്ങളെയും കർത്താവെ നിന്റെ തിരുവരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ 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 ഓ ജീസസ് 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 ഓ ജീസസ് ജീസസ് യു പ്രേസ് യു ജീസസ് പ്രേസ് യു ജീസസ് ഗ്ലോറി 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 ടു ഗോഡ് ഗ്ലോറി ടു ഗോഡ് ഞങ്ങളുടെ ഈ ദിവസത്തെ ഈ ദിനത്തെ അങ്ങ് ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തികളിലും ഓരോ വാക്കുകളിലും ഓരോ വിചാരങ്ങളിലും കർത്താവിനെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ അത്ഭുതം പ്രവർത്തിക്കണമേ ഞങ്ങളുടെ ഈ ദിവസത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ അനുഗ്രഹിച്ച ആശീർവദിക്കണമേ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പുകളിലും അവിടുന്ന് ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അവിടുത്തെ തിരി കഴുകി വിശദീകരിച്ച് ഞങ്ങൾ അവിടുത്തെ മക്കളായി തീർക്കണമേ ഒരു പുതിയ മനുഷ്യനായി ഒരു പുതിയ സൃഷ്ടിയായിട്ട് തീരുവാൻ കർത്താവെ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം ഞങ്ങളിൽ കടന്നു വരട്ടെ ഓ ജീസസ് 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 ഓ ജീസസ് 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 ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അവിടുന്ന് ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലേയും കർത്താവെ അവിടുന്ന് കടന്നു വരണമേ ഞങ്ങളെ അവിടുത്തെ മക്കളായി തീർക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയായി തീർക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ ദൈവമേ നീ ഞങ്ങളെ ചേർത്ത് പിടിക്കും നിൻ്റെ തിരിച്ചാൽ കഴുകി വിശദീകരിക്കും ഞങ്ങളുടെ ഓരോ മനസ്സിനെയും ഓരോ പ്രവൃത്തികളെയും അവിടുന്ന് ആശീർവദിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു പരിപൂർണമായി വിശ്വസിക്കുന്നു യേശു പിതാവേ അവിടുന്ന് ഞങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങളുടെ മദ്യത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങൾ വിശദീകരിക്കണമേ ആശീർവദിക്കണമേ ദൈവമേ വാഴ്ത്തുന്നു നിൻ്റെ തിരുനാമത്തെ വാഴ്ത്തുന്നു സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു നിൻ്റെ തിരുനാമത്തെ സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു വാഴ്ത്തുന്നു വാഴ്ത്തുന്നു യേശുവേ സ്തുതി ഹലേ ലുയ ഹലേ ലുലു ഹലേ ലി സ്വാസ്ത്രം ഹലേ ലു ഹലേ ലു ഓ ജീസസ് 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 ഇടപെടണമേ ഇടപെടണമേ ഞങ്ങളുടെ ഈ ദിവസത്തിൽ ഇടപെടണമേ പുതിയ സൃഷ്ടികളാക്കി ഞങ്ങൾ മാറ്റണമേ മാറ്റണമേ ഓ ജീസസ് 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 ആമേൻ